നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് വളരെ വ്യക്തമായിട്ട് പഠിച്ച ഒരു മാനുഫാക്ചർ എന്ന് പറയുന്നത് കിയ ഇന്ത്യയാണ്. കിയയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും ഇന്ത്യക്കാർക്ക് എന്താണോ വേണ്ടത് അതവർ പഠിച്ചിട്ടാണ് ഓരോ വാഹനങ്ങളും കൊണ്ടുവരുന്നത്. മോശമായിട്ടുള്ളൊരു വാഹനം എന്ന് ആരും കിയയുടെ വാഹനങ്ങളെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഡിസൈനൊക്കെ പലർക്കും ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടായിരിക്കാം. സിറോസിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സോണറ്റിനും സെൽറ്റോസിനും ഇടയ്ക്ക് ഒരു വാഹനത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുമോ? കിയ ചിന്തിച്ചു. അതാണ് ആ ഒരു വാഹനം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ അവർ യുണീക്കായിട്ട് ഒരു ഇ വി കോൺസെൻട്രിക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റയ്ക്ക് ഇന്നോവ ഹൈക്രോസ്, എർട്ടിഗയ്ക്ക് എക്സൽ സിക്സ് എന്നുള്ള രീതിക്കൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ഇവിടെ അതല്ല. കാരൻസിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രീമിയം വേർഷൻ കൊടുത്തിട്ട് കാരൻസ് എന്ന് പറയുന്ന വാഹനത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. അതായത് മറ്റൊരു വാഹനമായിട്ട് കാരൻസിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ഈ വാഹനത്തിൻ്റെ പേര് Kia Carens Clavis എന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം സിക്സ് സീറ്ററിലും സെവൻ സീറ്ററിലും അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും കിയയുടെ കാരൻസ്, നിലവിൽ കാരൻസ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഈ പ്രൈസ് ഓവർലാപ്പ് മാറാൻ വേണ്ടിയിട്ട് ആ ടോപ്പ് എൻഡ് വേർഷൻ മാത്രം ചിലപ്പോൾ ഒന്ന് മാറ്റി നിർത്തി എന്നിരിക്കാം. എന്നാലും കിയയുടെ കാരൻസ് നിലനിൽക്കും. അതിൻ്റെ കൂടെ തന്നെ ഈ ക്ലാവിസ് എന്ന് പറയുന്ന വാഹനവും നിലനിൽക്കും. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയയുടെ ക്ലാവിസ് എന്ന് പറയുന്ന വാഹനത്തെക്കുറിച്ചിട്ടാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഏഴ് വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. എട്ട് കളർ ഓപ്ഷൻസിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. മൂന്ന് എഞ്ചിൻ ഓപ്ഷനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. One point five naturally aspirated petrol engine നിലവിലുണ്ട്. നൂറ്റി പതിനഞ്ച് പി എസ് പവറും നൂറ്റി നാൽപ്പത്തിനാല് എൻ എം ടോർക്കുമാണ് ആ ഒരു എഞ്ചിൻ പ്രദാനം ചെയ്യുന്നത്. ഇനി one point five turbo charged gasoline direct injection ആ ഒരു എഞ്ചിനും അവൈലബിൾ ആണ്. നൂറ്റി അറുപത് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്കുമാണ് ആ ഒരു എഞ്ചിൻ ജനറേറ്റ് ചെയ്യുന്നത്. അവിടെ നമുക്ക് seven speed D C T available ആണ്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാരൻസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാനുവൽ ട്രാൻസ്മിഷൻ അവൈലബിൾ ആയിരുന്നില്ല ഈ ഒരു ഈ ഒരു കാറ്റഗറിയിൽ. ഇനി ഡീസൽ എഞ്ചിൻ നിലനിർത്തിയിട്ടുണ്ട്. അവിടെ six speed pure A T വരുന്നുണ്ട്. അത് മാത്രമല്ല സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്. ഇനി വാഹനത്തിൻ്റെ ഡിസൈനിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല എന്നുള്ളതാണ്. ഇനി മെഷർമെൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ്സിനകത്ത് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. അതുപോലെ വീൽ ബേസിലും വലിയ കാര്യമായിട്ട് വ്യത്യാസമില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്ലാറ്റ്ഫോമിലും വ്യത്യാസമില്ല. അപ്പോൾ എന്തുകൊണ്ട് പ്ലാറ്റ്ഫോമിലും മെഷർമെൻറ്റിലും എഞ്ചിൻ ഓപ്ഷനിലും വ്യത്യാസമില്ലാത്ത ഈ ഒരു വാഹനം നിങ്ങൾ പരിഗണിക്കുന്നത്? അതൊരു വലിയൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് പരിഗണിക്കണമെന്ന് ചോദിച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ എൽ ഇ ഡി എൽ ഇ ഡിയുടെ അതിപ്രസരം എന്നൊക്കെ നമുക്ക് പറയാം. എൽ ഇ ഡി ഒരുപാട് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കണക്റ്റഡ് ആയിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകളും വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിൽവർ ഇൻസേർട്ടുകൾ ഒരുപാട് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും ബാക്കിലാണെന്നുണ്ടെങ്കിലും. സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെവൻറ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വന്നിട്ടുണ്ട്. വളരെ വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു അലോയ് വീലിൻ്റെ പാറ്റേണും അവിടെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിവിടെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കുമ്പോഴത്തേക്കും സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോഴത്തേക്കും ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ബൾജിങ് നമുക്ക് കാണാൻ കഴിയും. അത് മാത്രമല്ല, നോർമലായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഫ്ലഷ് അപ്പ് ഡോർ ഹാൻഡിൽസ് ഒന്നും ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രൈസ് എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറിനെ നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും. കാരണം ഒരുപാട് പ്രൈസ് കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വാഹനത്തെ ആരും അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം. എന്നാലും ഒരു ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് ഒക്കെ കൊടുത്താൽ എത്രത്തോളം പ്രൈസ് ഹൈക്ക് ചെയ്യും എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ടെയിൽ ഗേറ്റിനെ കുറിച്ച് പറഞ്ഞു. ടെയിൽ ഗേറ്റ് എന്ന് പറയുന്നത് നോർമൽ ടെയിൽ ഗേറ്റ് തന്നെയാണ്. ഇലക്ട്രിക് അല്ലെങ്കിൽ പവർ ടെയിൽ ഗേറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ബാക്കിലാണെന്നുണ്ടെങ്കിലും ബമ്പറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. പക്ഷേ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കണക്റ്റഡ് ആയിട്ടുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇൻറ്റീരിയറിൽ നോക്കുമ്പോഴത്തേക്കും വളരെ പ്രീമിയം ആയിട്ടുള്ളൊരു വാഹനം. അത് കിയയുടെ എല്ലാ വാഹനങ്ങളും നമ്മൾ ഡിസൈൻ നോക്കുമ്പോൾ അയ്യോ ഇതെന്താണ് ഇങ്ങനെ എന്ന് തോന്നിയാലും, ഇപ്പോൾ ഈ വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സിറോസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരുപോലത്തെ ഒരു ഡിസൈൻ, ഒരു ഇ വി വാഹനമാണോ എന്ന് നമുക്ക് തോന്നും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ ഈ വാഹനങ്ങളെ ഇ വി ആക്കി മാറ്റും എന്നുള്ളത് തന്നെയാണ്. ഗ്ലോബൽ മാർക്കറ്റിലുള്ള ഇ വി ഫൈവിൻ്റെ ഡിസൈൻ ലാംഗ്വേജുമായിട്ട് ഒരുപാട് സാദൃശ്യം ഈ ഒരു വാഹനത്തിനുണ്ട്. അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും വളരെ വലിയൊരു ചേഞ്ചാണ് അവിടെ വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കളഞ്ഞിട്ട് ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഡ്യുവൽ ടോൺ വന്ന് ഡ്യുവൽ ടോണാണ് വന്നിട്ടുള്ളത്. കുറച്ച് ബ്ലാക്കിൻ്റെ എലമെൻസും ഉണ്ട്, കുറച്ച് ബേജിൻ്റെ എലമെൻസും ഉണ്ട്. പക്ഷേ സ്റ്റിയറിംഗ് വീലൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്റ്റിയറിംഗ് വീലിനകത്ത് ബേജിൻ്റെ കുറച്ച് എലമെൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം മാറ്റിയിട്ട് ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വന്നിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല സെൻട്രൽ കൺസോളൊക്കെ വളരെ മികച്ചതാണ്. അത് മാത്രമല്ല നമ്മൾ ആ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയർ നോബിൻ്റെ പാറ്റേണും ഡിസൈനും ഇതെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു പ്രീമിയം ഒരു ഫീല് നമുക്ക് തോന്നും ഈ ഒരു വാഹനത്തിലേക്ക് കയറുമ്പോഴത്തേക്ക്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ഫാബ്രിക് ക്വാളിറ്റി എന്ന് പറയുന്നത് കുറച്ചും കൂടെ അപ്പ് മാർക്കറ്റായി എന്ന് നമുക്ക് പിക്ചറുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല സെവൻ സീറ്റിലും സിക്സ് സിക്സ് സീറ്റിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. സെവൻ സീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് റോയിൽ രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ് ലഭിക്കുകയുള്ളൂ. സിക്സ് സീറ്റ് ആകുമ്പോഴത്തേക്കും ക്യാപ്റ്റൻ സീറ്റ് നമുക്ക് ലഭിക്കും, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. പിന്നെ വൺ ടച്ച് ടമ്പിൾഡ് ആയിട്ടുള്ള ടമ്പിൾ ഡൗൺ ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് എന്നുള്ളതാണ്. പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതുവരെ ഒരു പ്രൈസ് അനൗൺസ് ചെയ്തിട്ടില്ല. പക്ഷേ മെയ് ഒമ്പത് മുതൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെ ബുക്ക് ചെയ്യാം എന്നുള്ളതാണ്. ശരിക്കും ഒരു വാഹനത്തിൻ്റെ പ്രൈസ് അറിയാതെ വാഹനത്തിൻ്റെ ബാക്കിയുള്ള അല്ലെങ്കിൽ എത്രത്തോളം അതിൻ്റെ ടോപ്പ് എൻഡിനും അല്ലെങ്കിൽ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് ഈ കാര്യങ്ങളൊന്നും അറിയാതെ നിങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത് ഈ ഒരു വാഹനത്തെ ബുക്ക് ചെയ്യാം. അതൊരു മാർക്കറ്റിംഗ് തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു പതിനയ്യായിരം ബുക്കിംഗ് കിട്ടുകയാണ്. പതിനയ്യായിരം ഇൻറ്റു ട്വൻറ്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്ക്. വാഹനത്തിൻ്റെ വില എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ നമ്മളെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു രീതിയുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, വാഹനം വരട്ടെ, എന്താണ് അതിൻ്റെ വില എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇനി ഇൻറ്റീരിയറിൽ നോക്കി നമ്മളൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ആംബിയൻ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പല കളറിൽ ഏകദേശം ഏഴ് കളേഴ്സിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെവൻറ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പനോരമിക് സൺറൂഫ് വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിംഗിൾ പെയിൻ പനോരമിക് സൺ അല്ലെങ്കിൽ സിംഗിൾ പെയിൻ സൺറൂഫ്, പനോരമിക് അല്ല, സിംഗിൾ പെയിൻ സൺറൂഫ് ഒക്കെയാണ് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കാരൻസിലുള്ളത്. അത് മാറ്റിയിട്ട് പനോരമിക് ആയിട്ടുള്ള ഒരു സൺറൂഫ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിലവിലുള്ള വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോമോ ഡയമെൻഷൻസിലോ യാതൊരുവിധ ചേഞ്ചും ഇല്ല. കാരൻസിൽ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ സെവൻറ്റീൻ ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആയിട്ട് എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ബമ്പറിൻ്റെ ഡിസൈനും ഒന്ന് മാറ്റിയിട്ടുണ്ട്. സിൽവർ ഇൻസേർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ L E D connected tail lamp കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇൻറ്റീരിയർ ക്വാളിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. കളർ തീമും കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. പനോരമിക് സൺറൂഫ് വന്നിട്ടുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, അഡാസ് ലെവൽ ടൂവും ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. റോട്ടറി സ്വിച്ചുകളൊക്കെ നമുക്ക് കാണാമെങ്കിലും നിങ്ങൾക്കിപ്പോൾ ടച്ച് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് അതിനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും പേഴ്സണലി എനിക്ക് ഇത്രയും ഫിസിക്കൽ ബട്ടൺസ് ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. തീർച്ചയായിട്ടും ഡാഷ്ബോർഡിൻ്റെ ലേഔട്ട് മൊത്തത്തിൽ മാറി. വെന്റിലേറ്റഡ് സീറ്റ് ഫ്രണ്ടിലുണ്ട്, എന്നാൽ ബാക്കിലേക്കൊന്നും വെന്റിലേറ്റഡ് സീറ്റിൻ്റെ ഒരു പ്രൊവിഷൻസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എടുത്തു വേണ്ട ഒരു കാര്യം, നല്ല സ്പേഷ്യസ് ആണ് ഈ ഒരു വാഹനം. അതായത് ഈ ഒരു വാഹനത്തിൻ്റെ സ്പേസ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇമ്പ്രസീവാണ്. തീർച്ചയായിട്ടും വാഹനത്തിൻ്റെ വില വരട്ടെ, വില വന്നതിന് ശേഷം അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു വാഹനത്തെ ബുക്ക് ചെയ്യുക. എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഇലക്ട്രിക് വരും ഉറപ്പാണ്. തീർച്ചയായിട്ടും കിയ സിറോസിൻ്റെ ഇലക്ട്രിക്കും വരും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഇ വി ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജ് എന്തുകൊണ്ട് കിയ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അവരൊരു ഇനീഷ്യൽ ടോക്കൺ നൽകി നമ്മളോട് ബുക്ക് ചെയ്യാനൊക്കെ പറയും. പക്ഷേ വാഹനത്തിൻ്റെ വില അറിയാതെ നിങ്ങളൊരിക്കലും ആ ഒരു കാര്യം ചെയ്യരുത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം മികച്ച വാഹനമായിരിക്കും. കിയയുടെ വാഹനങ്ങളെല്ലാം ഇപ്പോൾ ഇറങ്ങുന്നതെല്ലാം മികച്ച വാഹനങ്ങൾ തന്നെയാണ്. കണ്ട് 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 ആ ഡിസൈൻ നമുക്കങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.